House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വളരെ വിലക്കുറവിലാണ് കേട്ടോ ടോപ്പുകൾ നിങ്ങൾക്കായി തരുന്നത്. നമ്മുടെ ഹൗസ് ഓഫ് ഫാഷൻ ഫാമിലിക്ക് വേണ്ടി നല്ല വിത്ത് ലൈനിങ്ങുള്ള ടോപ്പുകൾ 399 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. മീഡിയം മുതൽ XXL, 4XL വരെയുള്ള ടോപ്പുകൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് നമ്മളോട് ചോദിക്കുക, ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. ഇത് സ്റ്റോക്ക് തീരും വരെയുള്ളൂ. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യാതെ വേഗം നിങ്ങളുടെ ഓർഡറുകൾ ബുക്ക് ചെയ്യുക. നമ്മൾ ഇതാ ആദ്യമായി കാണിക്കുന്നത് നിങ്ങൾ കാണുന്നത് തന്നെ ക്രീം കളറിലുള്ള നല്ല റൗണ്ട് നെക്കിൽ, സോറി കോളർ നെക്കിൽ എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. മീഡിയം സൈസിലാണ് ഇത്. ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ വിത്ത് ലൈനിങ്ങോട് കൂടിയായിട്ട് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് അല്ല, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നമ്മുടെ ഹൗസ് ഓഫ് ഫാഷൻ ഫാമിലിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറാണ് ഇതാ. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ഇത് വീവിങ് ആണ് കേട്ടോ, പ്രിൻറ്റിങ് അല്ല, വീവിങ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, ഏത് സൈസാണ് വേണ്ടത് നമ്മളോട് പറയുക. നമ്മൾ ചില സൈസുകൾ മാത്രം കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചോദിക്കുക, നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. 399 ഇന്ന് കാണിക്കുന്നത് 399 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 399 ഫ്രീ ഷിപ്പിംഗ് നമ്മുടെ ഹൗസ് ഓഫ് ഫാഷൻ ഫാമിലിക്ക് വേണ്ടി. ഇതാ റൗണ്ട് നെക്കിൽ സ്ലിറ്റ് മോഡലിൽ വിത്ത് ലൈനിങ്ങിൽ, എല്ലാം വിത്ത് ലൈനിങ് ആണ് കേട്ടോ, ഒന്നും വിത്തൗട്ട് ലൈനിങ് അല്ല. വില കുറവ്, നമ്മൾ സ്പെഷ്യൽ ഓഫർ തരുന്നതാണ്. നിങ്ങൾക്ക് surprisegift തരുന്നത് പോലെ സർപ്രൈസായിട്ട് സ്പെഷ്യൽ ഓഫർ തരുന്നതാണ്. അപ്പോൾ വേഗം ബുക്ക് ചെയ്യുക. നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9821243547. ഓഫീസ് വെയറായിട്ട് പോകുന്നവർക്കും ഇതും മീഡിയം സൈസ് തന്നെയാണ് കേട്ടോ. ഇതും മീഡിയം സൈസാണ്. മീഡിയം സൈസ് മുതൽ XXL size വരെ ഇത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട സൈസ് നിങ്ങൾ ചോദിച്ച് റൗണ്ട് നെക്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് വിത്ത് ലൈനിങ് തന്നെയാണ് കേട്ടോ. ഇത് വിത്ത് ലൈനിങ്ങിൽ 999, സോറി 399, തെറ്റി പറഞ്ഞതാണ്, 399 ഫ്രീ ഷിപ്പിങ്. ഇതും സൈസ് വരുന്നത് XXL ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. 399-ൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അതേപോലെ ഇതാ കോളർ നെക്ക് XL സൈസാണ് കേട്ടോ.
നല്ലൊരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന XL സൈസിൽ സ്ലിറ്റ് പാറ്റേണോട് കൂടിയാണ് വന്നിരിക്കുന്നത്. XL സൈസിൽ സ്ലിറ്റ് പാറ്റേണിൽ വന്നിരിക്കുന്ന ഇതാ നല്ലൊരു ടോപ്പ്. XL സൈസാണ്. 399 free shipping. ഇന്ന് കാണിക്കുന്നതെല്ലാം, ഇന്ന് നമ്മുടെ ഹൗസ് ഓഫ് ഫാഷൻ ഫാമിലിക്ക് വേണ്ടി കാണിക്കുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 399 free shipping. Large സൈസാണിത്, സോറി, XL സൈസാണ്. നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് ചോദിക്കുക. നമ്മൾ ചില സൈസുകൾ കാണിക്കുന്നു, നിങ്ങൾക്ക് വേണ്ട സൈസുകൾ നിങ്ങൾ ചോദിക്കുക. ഇതാണ് ഇതിൻ്റെ ഫുൾ പാറ്റേൺ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിലും ഇത് തന്നെ വന്നിരിക്കുന്നു. 399 free shipping. നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചാർജിനേക്കാളും കുറവിലാണ് നിങ്ങൾക്ക് ടോപ്പ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് സൈസ് വരുന്നത് മീഡിയമാണ്. ഓഫീസ് വെയറായിട്ട് പോകുന്നവർക്ക് നല്ല മാറി മാറി യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ചാൻസ് മിസ് ചെയ്യാതിരിക്കുക. ട്രിപ്പിൾ എക്സലിൽ നല്ല ഷുഗർ ബീഡ്സ് വർക്കോട് കൂടി വരുന്നത്. ഇതും 399 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 399 free shipping. ഇന്ന് സർപ്രൈസ് ഗിഫ്റ്റായിട്ടാണ് നമ്മൾ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ അവസരങ്ങൾ വിനിയോഗിക്കുക. ഇതുപോലെ ഓർക്കാപ്പുറത്ത് നമ്മുടെ ഓഫറുകൾ വരുന്നതാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കുക. അതേപോലെ ഈ വീഡിയോയ്ക്ക് കാണുന്ന ഓരോരുത്തരിൽ നിന്നും ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion Kuthirathadam. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മൾ ഇന്നലെ നൈറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക.